നവകേരള സദസ്സ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ സന്തോഷമെന്ന് രമേശ് ചെന്നിത്തല. നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് ഒരു ഗുണവും ഉണ്ടായില്ല. ഇതൊരു രാഷ്ട്രീയ വ്യായാമം മാത്രമാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാൻ മുഖ്യമന്ത്രിയാണ് ആഹ്വാനം ചെയ്തത്. കുട്ടികളെ മർദ്ദിക്കാൻ ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി മാപ്പു പറയണമെന്നും രമേശ് ചെന്നിത്തല തൃശൂരിൽ പറഞ്ഞു.
നവകേരള സദസ്സ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ കടുത്ത പ്രതിഷേധവുമുണ്ട്. കാരണം കഴിഞ്ഞ പതിനാല് ജില്ലകളിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി നടത്തിയ ആ പ്രകടനം ജനങ്ങൾ കണ്ടതാണ്. ഒരു ഒരു വ്യക്തിക്കും ഈ സദസ്സ് കൊണ്ട് പ്രയോജനം ഉണ്ടായില്ല. ജനങ്ങളുടെ ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടായില്ല. ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടില്ല. ഇത് കേവലം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് ഈ നവകേരള സദസ്സെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ മുഴുവൻ പ്രതിപക്ഷത്തെ വിമർശിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളെ ആക്ഷ ആക്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അല്ലാതെ കേരളത്തിന് ഈ ജന സദസ്സ് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് എന്ത് ഗുണമുണ്ടായി? ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടായി? പാവപ്പെട്ട ജനങ്ങളുടെ ഏത് പ്രശ്നമാണ് പരിഹരിക്കപ്പെട്ടത്? ഇതൊരു രാഷ്ട്രീയ വ്യായാമം മാത്രമാണ്. തെരഞ്ഞെടുപ്പിന് പാർട്ടി അണികളെ സജ്ജമാക്കാൻ സർക്കാർ ചെലവിൽ നടത്തിയ ഒരു മാമാങ്കമാണ് ഈ. അതുകൊണ്ട് തന്നെ ഈ സദസ്സിന് ഒരു തരത്തിലും ജനങ്ങളിലൊരു ചലനമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി മാത്രമുള്ള ഒരു നടപടി ആയി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ.
നിരന്തരം അടികൊള്ളുകയാണല്ലോ യൂത്ത് കോൺഗ്രസ്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാൻ മുഖ്യമന്ത്രിയാണ് നിർദ്ദേശം കൊടുത്തത്. ശരിയായ നടപടിയാണോ? ജനാധിപത്യ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത നിലയിലാണ് മുഖ്യമന്ത്രി അക്രമങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നത്. അദ്ദേഹം ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. അക്രമകാരികളുടെ പേരിൽ നടപടിയെടുക്കുകയാണ് വേണ്ടത്. ഇതൊന്നും ചെയ്യാതെ യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും ചുണക്കുട്ടികളെ മർദ്ദിക്കുന്ന നടപടിക്ക് പ്രോത്സാഹനം കൊടുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്.
ഈ കേരളത്തിൽ കോൺഗ്രസിന്റെ പിന്നെ ലോക്സഭ ഇലക്ഷനാണ് വരുന്നത്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങാറായി. എന്തായാലും സ്ഥിതി?
ഞങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭി നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുള്ളതാണ്. അത് കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ഇന്നലെ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ വരുന്നത്. പ്രവർത്തക സമിതി തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിക്ക് മുന്നോട്ട് പോകാനുള്ള ആഹ്വാനം നൽകിയിട്ടുണ്ട്.
വണ്ടിയുടെ.
ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി പത്ത് വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.
Sona park gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.